അപ്പൊ എല്ലാവർക്കും നമസ്കാരം. ഇതാ വീണ്ടും ഒരു പുതിയ കളക്ഷൻ ഞാൻ വീണ്ടും എത്തിയിട്ടുണ്ട്. നല്ല അടിപൊളി സെറ്റ് മുണ്ടാണ്, നല്ല വീതി കരയൊക്കെ ആയിട്ടുള്ള സെറ്റ് മുണ്ടാണ്. ഇതിന്റെ കളേഴ്സ് ഒക്കെ ഞാൻ കാണിക്കാം. ജസ്റ്റ് ഒരെണ്ണം മാത്രം ഓപ്പൺ ചെയ്ത് കാണിക്കുന്നുണ്ട്. നമുക്ക് ടു പോയിന്റ് എയ്റ്റ് മീറ്റർ തന്നെയാണ്, എക്സ്ട്രാ ലെങ്ത് തന്നെയാണ് കേട്ടോ സെറ്റ് മുണ്ട്. ഇതാ ജസ്റ്റ് ഒരെണ്ണം മാത്രം ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ കളേഴ്സ് കാണാം. ഇതിന്റെ റേറ്റ് ഒരുപാട് റേറ്റ് ഒന്നുമില്ല, നമുക്ക് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റ് തന്നെയാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ കളേഴ്സ് ഞാൻ ജസ്റ്റ് സ്ക്രീൻഷോട്ട് ഇടാൻ വേണ്ടിയിട്ട് ഇടുന്നുണ്ട് കേട്ടോ. നമുക്ക് കരയൊക്കെ നല്ല വീതിക്ക് തന്നെ കൊടുത്തിട്ടുണ്ട് കര. കളേഴ്സും അതുപോലെ നല്ല അടിപൊളി കളേഴ്സ് തന്നെ ആയിട്ട് വന്നിട്ടുണ്ട്. ആ എൻ്റെ ഫേവറേറ്റ് കളർ നല്ല അടിപൊളി ബോട്ടിൽ ഗ്രീൻ ഉണ്ട്, മെറൂൺ, പീകോക്ക് കളർ, ഒരു ചെങ്കല്ല് കളർ, നല്ലൊരു ഡാർക്ക് ഓറഞ്ച്, പിങ്ക്, ഈ ഒരു ബ്ലൂ കാണിക്കാം. ഇത് നല്ലൊരു ഡിസൈനാട്ടോ. അപ്പൊ ഇത് മാത്രല്ല, ഇതിന്റെ ഒരുപാട് കളേഴ്സ് വന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ റേറ്റ് ഒരുപാട് റേറ്റ് ഒന്നുമില്ല, ലോ റേഞ്ച് തന്നെയാണ്. അപ്പൊ ഇതിന്റെ റേറ്റും കാര്യങ്ങളും അറിയാൻ വേണ്ടിയിട്ട് വാട്സപ്പുമായി കോൺടാക്ട് ചെയ്യാം. നമുക്ക് റേറ്റ് പറയാൻ പറ്റാത്ത കാരണമാണ് നമ്മൾ പറയാത്തത് കേട്ടോ. അത് കാരണം എല്ലാവർക്കും സോറി. അപ്പൊ നമ്മള് ഇനി അടുത്തുള്ള ഇതിലൊക്കെ നമുക്ക് പറയാൻ അധികം ശ്രമിക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും ബൈ.